സേവന മേഖലകളിൽ ലാഭനഷ്ടങ്ങൾ നോക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ താൽപര്യം കോർപ്പറേറ്റ് വൽക്കരണമാണെന്ന് A Prabhakaran M L A. പ്രതിരോധ മേഖലയെയും ആശയവിനിമയ മേഖലയെയും സ്വകാര്യവൽക്കരിക്കുന്നത് രാജ്യസുരക്ഷയെ ബാധിക്കുമെന്നും സ്വകാര്യവൽക്കരണത്തിനും അടച്ചുപൂട്ടലിനും വേണ്ടി വാദിക്കുന്നവരും പ്രചരിപ്പിക്കുന്നവരും അതിന്റെ ദൂഷ്യവശങ്ങൾ മനഃപൂർവ്വം മറച്ചു പിടിക്കുകയാണെന്നും പ്രഭാകരൻ ആരോപിച്ചു.
പോസ്റ്റ് ഓഫീസുകൾ അടച്ചുപൂട്ടുവാനുള്ള നീക്കത്തിനെതിരെ N F P head post ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധം A Prabhakaran M L A ഉദ്ഘാടനം ചെയ്തു. സർക്കാർ ഭൂമി കണ്ണുള്ള കോർപ്പറേറ്റ് ശക്തികൾക്ക് വേണ്ടിയുള്ള തീറെഴുതലിന്റെ ഭാഗമാണ് രാജ്യത്തെ സ്വകാര്യവൽക്കരണം. ലക്ഷങ്ങൾ നഷ്ടമാവുമ്പോഴേക്കും സ്വകാര്യവൽക്കരണത്തിനും വിൽപ്പനയ്ക്കും തയ്യാറാവുന്ന കേന്ദ്ര സർക്കാരാണ് കുത്തക ഭീമന്മാരുടെ സഹസ്രകോടികൾ എഴുതിത്തള്ളിയത്. വ്യക്തി സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്നതിനേക്കാൾ രാജ്യവിരുദ്ധ താൽപര്യങ്ങൾ നടക്കാനിടയുള്ളതാണ് ആശയവിനിമയ മേഖലയിലെ സ്വകാര്യവൽക്കരണം. ഓരോ മേഖലയും സ്വകാര്യവൽക്കരിക്കപ്പെടുന്നതോടെ ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങളാണ് ഇല്ലാതാവുന്നത്. പ്രസിഡന്റ് സുഗുണൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി പി ശിവദാസ്, സെക്രട്ടറി ആഷിഫ്, വിവിധ സംഘടനാ ഭാരവാഹികളായ P M Parameswaran, V Murugan, Madhu, T S Parameswaran, Vijayagopalan, Suresh Babu എന്നിവരും സംസാരിച്ചു. U T V news, Palakkad.